ഹായ് ഡിയേഴ്സ്, പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മഹേന്ദ്രൻ തന്നെയാണ് ക്യാൻഡിൽ കത്തിക്കുന്നതും. മഹേന്ദ്രന്റെ മുഖമാകെ പൊള്ളി വലിഞ്ഞ് ആളിപ്പോൾ കാഷ്വാലിറ്റിയിലാണുള്ളത്. എന്നാൽ കലാവതി പൂങ്കണ്ണീർ കാണിക്കുമ്പോൾ അഭിമന്യു പറയുന്നുണ്ട്, ഇവരെ നമുക്ക് അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാനായിട്ട് കഴിയില്ല, കാരണം ഇത് കലാവതിയാണ്. അത് കേട്ടിട്ട് സഹദേവനും ശരിവെക്കുകയാണ്. പിന്നേന്ന് മറ്റൊരു കാര്യം ഉണ്ടാവുന്നുണ്ട്. അതായത് ബർത്ത്ഡേ ഫംഗ്ഷൻ കുളമായതുകൊണ്ട് തന്നെ അന്നത്തെ ഫുഡൊന്നും കഴിക്കാനായിട്ട് അധികം ആരും നിൽക്കുന്നില്ല. പക്ഷേ അംബികയും സുമേഷും അവർ രണ്ടുപേരും കൂടെ വെട്ടി വിഴുങ്ങി കഴിക്കുന്നുണ്ട്. ആഹാ, എന്തൊരു ഫ്രൈഡ് റൈസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആസ്വദിച്ച് കഴിക്കുന്നത്. എന്നാൽ സിസിലി ചേർത്ത മരുന്ന് കൂടെ അതിനകത്തുള്ള കാര്യം അവർക്കൊന്നും അറിയുകയേയില്ല. സോമനാഥൻ അവിടെയുണ്ട്. സോമനാഥനെ വിളിച്ചിട്ട് അംബിക പറയുന്നുണ്ട്, വാ സോമനാഥ, അടിപൊളി ഫ്രൈഡ് റൈസാണ് കേട്ടോ, വാ നമുക്ക് കഴിക്കാം. അങ്ങനെ സോമനാഥനും അങ്ങോട്ട് വരികയാണ്. അഭിമന്യു ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസ് ആണല്ലോ, അതുകൊണ്ട് തന്നെ അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റും. അവർ മൂന്നുപേരും അത്യാർത്തി മുറിത്തിട്ട് വളരെയധികം സന്തോഷത്തിലും ആവേശത്തിലും അത് കഴിച്ച് തീർക്കുന്നുണ്ട്. അപ്പോഴേക്കും അമൃത പറയുന്നുണ്ട്, എന്തായാലും ഫ്രൈഡ് റൈസൊക്കെ ഒരുപാട് ഒരുപാട് ബാലൻസ് വന്നിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യാം, എല്ലാം കൂടെ ഒരു കവറിനുള്ളിലാക്കിയിട്ട് ഫ്രീസറിൽ കയറ്റാം, അതിനുശേഷം നമുക്ക് നാളെ ശരണാലയത്തിൽ കൊണ്ടെത്തിക്കണം, അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ. അഭിമന്യു കൂടെ നിൽക്കുമ്പോൾ തന്നെയാണ് അമൃത ഈ ഒരു തീരുമാനം പറയുന്നത്. എന്നാൽ ഈ ഫ്രൈഡ് റൈസ് കഴിച്ച അംബികയാണെങ്കിൽ വലിയ വായിൽ നിലവിളിക്കുന്നുണ്ട്, അയ്യോ എന്റെ വയറേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിലവിളിക്കുന്നത്. അതായത് അവിടെ അതാ പണി തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം കലാവതി എല്ലാം കണ്ടും കേട്ടും മാറി നിൽക്കുന്നുണ്ട്. കലാവതി മനഃപൂർവ്വമായിട്ട് ഫ്രൈഡ് റൈസ് കഴിച്ചിട്ടില്ല, മഹേന്ദ്രനും കഴിച്ചിട്ടില്ല, അവരൊക്കെ രക്ഷപ്പെട്ട് കഴിഞ്ഞു. ഒടുവിൽ കലാവതി മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു ഫംഗ്ഷൻ വന്ന 50ഓളം പേർ ഫ്രൈഡ് റൈസ് കഴിച്ചിട്ടുണ്ട്. ആ ഒരു ഫ്രൈഡ് റൈസ് കൊണ്ടുവന്നത് അഭിമന്യുവും. എന്തായാലും മരുന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാളത്തെ പത്രവാർത്ത ഇങ്ങനെയായിരിക്കും: പഞ്ചരത്നം ഹോട്ടൽ ഉടമ അമൃതയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് ഫുഡെല്ലാം സേവ് ചെയ്തത് അഭിമന്യുവാണ്. അഭിമന്യുയുടെ കാറ്ററിംഗ് സർവീസ് ആയിരുന്നു. എന്നാൽ ഈ ഫുഡ് കഴിച്ച 50ഓളം പേർ ഇപ്പോൾ ഭക്ഷ്യവിഷബാധ ബാധിച്ച് ഹോസ്പിറ്റലാണ് ഉള്ളത്. എന്തായാലും ഇതോടുകൂടെ തന്നെ അഭിമന്യുവിന്റെ കാറ്ററിംഗ് ലൈസൻസും എല്ലാം റദ്ദാക്കുകയാണ്. അയാളുടെ സ്ഥാപനങ്ങളെല്ലാം പൂട്ടാൻ പോകുന്നു. അങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ കലാവതി ഇങ്ങനെ സ്വപ്നം കണ്ട് നിൽക്കുന്നു. അതൊന്നും പക്ഷേ നടക്കാനായിട്ട് പോകുന്നില്ല. പിന്നീട് ഈ അഭിമന്യു പോയിട്ടില്ല. അഭിമന്യു, അശ്വതി എല്ലാവരും പഞ്ചരത്നത്തിൽ തന്നെയുണ്ട്. അവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ഒരു കാർ അങ്ങോട്ട് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ ആരാണ് ഇറങ്ങുന്നതോ ഒന്നും കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ കലാവതി പറഞ്ഞതുപോലെ അവിടെ അന്വേഷണത്തിന് അന്വേഷണ ഉദ്യോഗസ്ഥർ വന്നതാണോ എന്നറിയില്ല.
അതോ ഇനി മറ്റെന്തെങ്കിലും സംഭവങ്ങളോ? എന്തായാലും ഈ അമൃതയുടെ മുഖത്ത് ആസിഡ് വീണ് അമൃതയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന് സ്വപ്നം കണ്ട ദിവ്യപ്രഭയ്ക്ക് വരാൻ പോകുന്നത് കിടിലം പണി തന്നെയായിരിക്കും. പഞ്ചരത്നത്തിൽ CCTV ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സുമേഷാണ് ആ ഒരു ക്യാൻഡിൽ മാറ്റിയതെന്ന് അമൃതയടക്കം എല്ലാവരും കണ്ടുപിടിക്കും. അങ്ങനെയായാൽ സുമേഷ് ഉറപ്പായിട്ടും ദിവ്യപ്രഭയുടെ പേര് പറയുകയും ചെയ്യും. ഒടുവിൽ ദിവ്യപ്രഭയ്ക്ക് 8-ന്റെ പണി കിട്ടും. പിന്നെ ബാക്കിയുള്ളത് കലാവതിക്കാണ്. ആ ഒരു കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചെടുക്കുന്ന എപ്പിസോഡിനായി നമുക്ക് വെയിറ്റ് ചെയ്യാം. വീണ്ടും കാണാം. Bye bye.